ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് കനത്ത തിരിച്ചടി നൽകി bjp കേന്ദ്ര നേതൃത്വം. രാജീവ് ചന്ദ്രശേഖറിനെ പാർട്ടി അധ്യക്ഷനാക്കിയതിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിടിമുറുക്കി ദേശീയ നേതൃത്വം. രാജീവ് ചന്ദ്രശേഖറിന് മുന്നിൽ വെല്ലുവിളികൾ ഒട്ടേറെ. രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന bjpയുടെ അധ്യക്ഷസ്ഥാനത്ത് എത്തിച്ചതിലൂടെ കേരളത്തിലെ അതിരൂക്ഷമായ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനെതിരായ താക്കീത് കൂടിയാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. പാർട്ടി അധ്യക്ഷസ്ഥാനത്ത് വീണ്ടും തുടരാമെന്ന കെ സുരേന്ദ്രന്റെ കണക്കുകൂട്ടലിനും അധ്യക്ഷ കസേര സ്വപ്നം കണ്ട് അണിയറ നീക്കങ്ങൾ നടത്തിയ മറ്റ് ചില നേതാക്കൾക്കും വലിയ തിരിച്ചടിയാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അനുകൂല സാഹചര്യങ്ങൾ ഏറെയുണ്ടായിട്ടും കേരളത്തിൽ bjpക്ക് കാര്യമായ വളർച്ച ഉണ്ടാകാത്തതിന് പ്രധാന കാരണം bjpയിലെ അതിരൂക്ഷമായ ഗ്രൂപ്പ് തർക്കം തന്നെയായിരുന്നു. എതിർചേരിയിലെ നേതാക്കളെ തകർക്കുന്ന വിധത്തിലുള്ള കാലുവാരലുകൾ തന്നെയായിരുന്നു അടിത്തട്ട് മുതലേ അരങ്ങേറിയിരുന്നത്. അത് തടയുന്നതിനു പകരം ഗ്രൂപ്പ് വടംവലികൾ ശക്തമാകുന്ന സമീപനങ്ങൾ തന്നെയായിരുന്നു സംസ്ഥാന നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നതും. വേറിട്ട് നിൽക്കുന്ന നേതാക്കളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനും ഒറ്റക്കെട്ടായി നിർത്തി സംഘടനയെ ശക്തിപ്പെടുത്താനും പാർട്ടി അധ്യക്ഷൻ കെ സുരേന്ദ്രന് കഴിഞ്ഞില്ല. മാത്രവുമല്ല, വിഭാഗീയതയ്ക്ക് ഒപ്പം നിന്ന് ഒരു ഗ്രൂപ്പിന്റെ മാത്രം വക്താവായി പ്രവർത്തിക്കുന്ന പാർട്ടി അധ്യക്ഷനെയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. മാത്രമല്ല, മുതിർന്ന നേതാക്കളടക്കം രൂക്ഷമായ സാമ്പത്തിക ക്രമക്കേടുകളിൽ പെട്ടതും പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്കും വളർച്ചയ്ക്കും വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. കേന്ദ്ര നേതൃത്വം കർശന നിലപാടുകൾ സ്വീകരിച്ച് രംഗത്തു വന്ന സമയങ്ങളിൽ മാത്രമാണ് കേരളത്തിലെ bjpക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്നതും വിസ്മരിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കെയാണ് തൃശൂരിൽ bjp ചരിത്ര വിജയം നേടിയതെന്ന് ഔദ്യോഗിക വിഭാഗം ആവർത്തിച്ചു പറയുന്നുണ്ട്. എങ്കിലും തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അണിയറ നീക്കങ്ങൾ എല്ലാം നിയന്ത്രിച്ചിരുന്നത് കേന്ദ്ര നേതൃത്വം തന്നെയായിരുന്നു. സുരേഷ് ഗോപി നേരത്തെ തന്നെ തൃശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വന്നതും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിഷയത്തെ വൈകാരികമായി ഉയർത്തിക്കൊണ്ടുവന്നതുമെല്ലാം അമിത്ഷായെ പോലെയുള്ള ദേശീയ നേതാക്കളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. തൃശൂരിലെ ക്രൈസ്തവ മേഖലകളിൽ സുരേഷ് ഗോപിക്ക് കടന്നുകയറാൻ സാധിച്ചതിലും സംസ്ഥാന നേതൃത്വത്തിന് കാര്യമായ റോളൊന്നും ഉണ്ടായിരുന്നതുമില്ല. കേരളത്തിലെ bjp രാഷ്ട്രീയത്തിന്റെ വേരോട്ടം സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വം നടത്തിയ ടെസ്റ്റ് ഡോസായിരുന്നു യഥാർത്ഥത്തിൽ തൃശൂരിൽ നടന്നത്. തൃശൂരിൽ നേടിയ വിജയം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കണമെങ്കിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായ പ്രവർത്തനം അനിവാര്യമാണെന്ന കണക്കുകൂട്ടലാണ് bjpയുടെ ദേശീയ നേതൃത്വത്തിനുള്ളത്. ഫലപ്രദമായി അത് നിറവേറ്റാനുള്ള കരുത്ത് രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ടെന്ന വിലയിരുത്തലാണ് അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ എത്തിച്ചത്.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശക്തമായ മത്സരമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. ഇഞ്ചോടിഞ്ച് മത്സരത്തിനൊടുവിലാണ് അവിടെ ശശി തരൂരിന് വിജയിക്കാൻ കഴിഞ്ഞത്. രാജീവ് ചന്ദ്രശേഖറിന്റെ പോരാട്ട വീര്യം തിരിച്ചറിഞ്ഞ ദേശീയ നേതൃത്വം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് അദ്ദേഹം തിരുവനന്തപുരത്ത് വീട് വാങ്ങുകയും അവിടെ കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കുകയും ചെയ്തിരുന്നു. അത് പാർട്ടി അധ്യക്ഷസ്ഥാനം എന്ന ലക്ഷ്യത്തിലേക്ക് കൂടിയായിരുന്നുവെന്ന് ഇപ്പോഴാണ് വ്യക്തമായത്. മാത്രവുമല്ല, മുതിർന്ന bjp നേതാക്കളുമായും സംഘപരിവാർ കേന്ദ്രങ്ങളുമായും അടുത്ത ബന്ധം പുലർത്താൻ കഴിഞ്ഞതും രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായി മാറുകയും ചെയ്തു. രണ്ടാം modi സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലും കമ്പ്യൂട്ടർ സയൻസിലും വൈദഗ്ധ്യം നേടിയിട്ടുള്ള Rajeev Chandrasekhar electronics communication business രംഗത്തും ശക്തമായ സാന്നിധ്യം പുലർത്തിയിരുന്നു. പേജറും മൊബൈൽ ഫോണും പരിചിതമല്ലാത്ത കാലത്ത് BPL-ന് നേതൃത്വം നൽകിയ സാങ്കേതിക വിസ്ഫോടനത്തിന് നേതൃത്വം നൽകിയ വ്യവസായ പ്രമുഖൻ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ ആണ് കോർ കമ്മിറ്റി യോഗത്തിൽ പാർട്ടി അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ നിർദ്ദേശിച്ചത്. ഏവരും അത് അംഗീകരിച്ചതോടെയാണ് സംസ്ഥാന BJPയുടെ നേതൃത്വത്തിലേക്ക് ഈ പുതിയ മുഖം എത്തിയത്. അധ്യക്ഷസ്ഥാനം ഏറ്റെടുത്ത രാജീവ് ചന്ദ്രശേഖറിനെ കാത്ത് വലിയ വെല്ലുവിളികളാണുള്ളത്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേട്ടങ്ങൾ കൈവരിക്കുക എന്നതാണ് അതിൽ പ്രധാനം. മറ്റൊരു വെല്ലുവിളി രൂക്ഷമായ ഗ്രൂപ്പ് രാഷ്ട്രീയം തന്നെയാണ്. നേതാക്കൾ തമ്മിലുള്ള വടംവലികൾ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എത്രമാത്രം വിജയിക്കാൻ പുതിയ അധ്യക്ഷന് കഴിയുമെന്നതാണ് പ്രധാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ടെടുത്ത രാജീവ് ചന്ദ്രശേഖറിന് ഈ വിധം വെല്ലുവിളികളെ മറികടക്കാൻ കഴിയുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അത് യാഥാർത്ഥ്യമായാൽ കേരളത്തിലെ BJPയെ കാത്തിരിക്കുന്നത് ആവേശകരമായ വളർച്ചയായിരിക്കുമെന്നതും ഉറപ്പ്.